VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഇങ്ങനെ സത്യയുടെ അടുത്തേക്ക് ശാലിനി ഇരിക്കുമ്പോൾ, കുഞ്ഞിനെ തന്നെ നോക്കിയിരിക്കുമ്പോൾ അനുപല്ലവി ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം സോറി മാഡം, ഇത്രയും ലേറ്റായിട്ട് ഫോൺ വിളിച്ചതിൽ സോറിയൊക്കെ പറയുകയാണ്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒരു ജയശങ്കറിനെ കുറിച്ചും അന്വേഷിക്കാനായിട്ട് പറഞ്ഞിരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. തുടർന്ന് അയാളുടെ ദേഷ്യം ഇവിടെയല്ല, പക്ഷേ അയാളിപ്പോൾ അവിടെ നിന്ന് മിസ്സിംഗ് ആണ്, അയാളുടെ കല്യാണം ഉറപ്പിച്ചതാണ്, കല്യാണ സ്ഥലത്തുനിന്നും പെണ്ണിങ്ങനെ ഓടിപ്പോയി, ആ കുട്ടിയുടെ പേര് കാർത്തിക എന്നാണിങ്ങനെ പറയുമ്പോൾ, അപ്പോൾ അനു പറയുന്നത് എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ അതെ, വിഷ്ണു ഏട്ടൻ വിവാഹം, വിഷ്ണു സാറ് വിവാഹം കഴിച്ചു എന്ന് പറയുന്ന ആ കുട്ടി തന്നെയാണ് എന്നിങ്ങനെ പറയുമ്പോൾ, ഓ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് ശാലിനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം രൂപം മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് ഫോൺ വയ്ക്കുകയാണ്. അതിനുശേഷം ശാലിനിയാണെങ്കിൽ മനസ്സിൽ കരുതുകയാണ്, അപ്പോൾ കാർത്തിക അനാഥയല്ല, അച്ഛനും അമ്മയും കുടുംബവും ഒക്കെ ഉണ്ട്, അപ്പോൾ പിന്നെ അവൾ തന്നെയായിരിക്കും ഇത്, അപ്പോൾ ഇനി ഇതിൽ വിഷ്ണുവേട്ടൻ്റെ റോൾ എന്തായിരിക്കും എന്നിങ്ങനെ ശാലിനി ചിന്തിക്കുന്നുണ്ട്. ഇതേ സമയം പൊന്നിയാണെങ്കിൽ ആരും കാണാതെ ഒളിച്ചു നിന്ന് ശാലിനി ഫോൺ ചെയ്യുകയാണ്. ശാലിനി കുഞ്ഞെ ഒരു കാര്യം പറയാനുണ്ട്, സത്യാമ്മ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്, ഇവിടെ നാളെ ഒരു ചടങ്ങ് നടക്കുകയാണെന്ന് പറയുമ്പോൾ എന്ത് ചടങ്ങ് എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം കാർത്തികയുടെയും വിഷ്ണു കുഞ്ഞിൻ്റെയും വിവാഹത്തിന് നാളെ ഇവിടെ മുഹൂർത്തം കുറിക്കുകയാണ്. ഏതോ ഒരു വലിയ ജ്യോത്സ്യരാണ് വന്നിരിക്കുന്നത്. സത്യാമ്മ രഹസ്യമാക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ആരും കുഞ്ഞിനോട് പറയാതിരുന്നത്. ഇത് കുഞ്ഞിനോട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല എന്നൊക്കെ പറഞ്ഞ് ചുറ്റും നോക്കിയൊക്കെയാണ് പൊന്നിങ്ങനെ ഫോൺ ചെയ്യുന്നത്. അന്നേരം ആ കല്യാണത്തിന് മുഹൂർത്തം കുറിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ശാലിനി ആകെ അങ്ങ് ഷോക്കാവുന്നുണ്ട്. ഫോൺ കയ്യിൽ നിന്നും വഴുതി ഇങ്ങനെ അങ്ങ് താഴേക്ക് വരികയാണ്. അന്നേരം പൊന്നിയാണെങ്കിൽ ഹലോ ഹലോ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ശാലിനി ഒന്നും കേൾക്കുന്നില്ല. ആകെ ഒരു ഷോക്കിൽ ശാലിനി ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം സത്യ ഒന്ന് നോക്കിയിട്ട് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി ശാരദാമ്മയെ പോലും മൈൻഡ് ചെയ്യാതെ ശാലിനി അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം മോൾ എവിടെ പോകുന്നു, നീ എവിടെ പോകുന്നു, ഈ രാത്രി എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോവുകയാണ് ശ്യാമയുടെ അടുത്തേക്ക്, വിഷ്ണുവേട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ നീയല്ലേ പറഞ്ഞത് കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് ദിവസം നിൽക്കുന്നു, ഇനി അങ്ങോട്ടത്തേക്ക് പോകുന്നില്ല, ഈ പാതിരാത്രി എന്തിനാ പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പോയേ പറ്റൂ, ഞാനവിടെ നേരം വെളുക്കുമ്പോൾ ഞാനവിടെ ഉണ്ടാകണം, ഇല്ലെങ്കിൽ ആകെ പ്രശ്നമാകും എന്നൊക്കെ പറയുമ്പോൾ നീ കാര്യം എന്താണെന്ന് വ്യക്തമായിട്ട് പറയ്, നീ ഉറക്കം ഒളിച്ച് നിനക്ക് ഭ്രാന്തായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണം, പക്ഷേ അത് വിഷ്ണുവേട്ടൻ എന്നോടാണ് പറയാനുള്ളത്, വിഷ്ണുവേട്ടൻ പറഞ്ഞതിന് ശേഷം ഞാൻ അമ്മയോട് വ്യക്തമായിട്ട് ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറയാം എന്ന് പറയുകയാണ്. തുടർന്ന് ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട് ശാരദാമ്മ ശാലിനിയോട് എന്താണ് കാര്യമെന്ന് പറയാനായിട്ട്. പക്ഷേ എനിക്കാകെ ഭ്രാന്ത് പിടിക്കുകയാണ്, ഞാൻ പോവുകയാണ്, വണ്ടി വിളിച്ചിട്ടുണ്ട്, വണ്ടി ഇപ്പോൾ വരും, അമ്മ മോളുടെ അടുത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞിട്ട് ശാലിനി മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ വിളിച്ച വണ്ടി വരുന്നുണ്ട്. ശാലിനി അതിൽ കയറി പോവുകയാണ്. ആകെ വിഷമിച്ചാണ് ശാലിനിയുടെ പോക്ക് കണ്ടിട്ട് ശാരദാമ്മയ്ക്ക് ആകെ അങ്ങ് വിഷമമാവുന്നുണ്ട്. ഈശ്വര, എൻ്റെ കുഞ്ഞ് നെഞ്ച് കലങ്ങിയാണ് പോയിരിക്കുന്നത്, അവളുടെ കൂടെ ഉണ്ടാകണേന്നിങ്ങനെ ആ പ്രാർത്ഥിച്ച് അവിടെ തന്നെ ശാരദാമ്മ ഇരിക്കുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ പൊന്നിയാണെങ്കിൽ വിഷ്ണുവിന് ചായയുമായിട്ട് പോകുമ്പോൾ സത്യഭാമ വിളിക്കുകയാണ്, ആർക്കാണ് ഈ ചായ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു കുഞ്ഞിനെന്ന് പറയുകയാണ്. അന്നേരം നീ കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് പൊന്നി അല്ല സത്യഭാമ കാർത്തികയെ വിളിക്കുകയാണ്. അന്നേരം കാർത്തിക വരുന്നുണ്ട്. എന്താ സത്യാമ്മയെന്ന് ചോദിക്കുമ്പോൾ ദാ ഈ ചായ വിഷ്ണുവിന് കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറയുകയാണ്. അന്നേരം ഞാനോ എന്നും പറഞ്ഞിട്ട് കാർത്തിക നോക്കുകയാണ്. അതെ, ഭർത്താവിന് ചായ കൊണ്ട് കൊടുക്കേണ്ടത് ഭാര്യയാണ്. ഭർത്താവിൻ്റെ ഇഷ്ടം പിന്നെ കൈ പിടിച്ച് വാങ്ങേണ്ടത് കറികളിലൂടെയാണ്. ഭാര്യമാർ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, അത് അവർക്ക് കൊണ്ടു കൊടുക്കുകയും വേണം. എന്നാലേ അവരുടെ സ്നേഹമൊക്കെ പിടിച്ചു വാങ്ങാനും ഒക്കെ ആയിട്ട് സമ്പാദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നീയാണ് ഇന്നു മുതൽ വിഷ്ണുവിന് ചായ കൊണ്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് നിർബന്ധമായിട്ട് കാർത്തികയുടെ കയ്യിലേക്ക് ചായ കൊടുത്തിട്ട് അത് വിഷ്ണുവിന് കൊണ്ടുപോയി കൊടുക്കാൻ പറയുകയാണ്. കാർത്തിക ആ ചായയുമായിട്ട് മടിച്ച് മടിച്ച് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അതിന് പൊന്നി ആകെ അങ്ങ് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. പൊന്നിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല അത്. തുടർന്ന് സത്യഭാമ നോക്കുമ്പോൾ പൊന്നിയുടെ മുഖം കറുത്തിരിക്കുന്ന എന്നിട്ട് എന്താടിയെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എങ്കിൽ പോകുമെന്ന് പറയുകയാണ്. തുടർന്ന് പൊന്നി അങ്ങ് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. പോകുന്ന അടുക്കളയിലേക്ക് ചെന്നിട്ടും പൊന്നി ഇങ്ങനെ നോക്കുന്നുണ്ട്. പൊന്നിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. പക്ഷേ കാർത്തിക ചായയൊക്കെ കൊണ്ട് മുകളിലേക്ക് പോകുന്നത് അങ്ങ് സ്നേഹത്തോടെ അങ്ങ് സത്യഭാമ താഴെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേസമയം കാർത്തിക ആണെങ്കിൽ റൂമിൽ ചായയുമായിട്ട് ചെല്ലുമ്പോൾ വിഷ്ണു അങ്ങ് റെഡി ആവുകയാണ് എവിടേക്കോ പോകാനായിട്ട്. അന്നേരം കണ്ണാടി മുമ്പിൽ നോക്കുന്നുണ്ട്, വാച്ചൊക്കെ എടുത്ത് കെട്ടുകയാണ്. അന്നേരം എവിടേക്കോ പോകാനായിട്ട് റെഡി ആവുകയാണല്ലോ, എന്തെങ്കിലും പറഞ്ഞ് കൂടെ പോകാൻ നോക്കാം എന്നിങ്ങനെ കാർത്തിക ചിന്തിച്ചുകൊണ്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതേസമയം വിഷ്ണുവിൻ്റെ ഒരു കോള് വരുന്നുണ്ട്. അന്നേരം കാർത്തികയെ വിഷ്ണു അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല. കോൾ എടുത്തിട്ട് പറയടാന്ന് പറയുന്നുണ്ട്. തുടർന്ന് അത് അങ്ങനെയാണോ, അത് ഞാൻ നിന്നോട് പറയാനിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് വിഷ്ണു കാർത്തികയെ മൈൻഡ് ചെയ്യാതെ റൂമിൽ നിന്ന് അങ്ങ് താഴേക്ക് അങ്ങ് റൂം വിട്ടങ്ങ് ഇറങ്ങി പോവുകയാണ്. അന്നേരം അത് വിഷ്ണുവേട്ടാന്ന് പറഞ്ഞ് കാർത്തിക വിളിക്കുന്നുണ്ടെങ്കിലും വിഷ്ണു മൈൻഡ് ചെയ്യുന്നില്ല, വിഷ്ണു ശ്രദ്ധിക്കുന്നില്ല. അന്നേരം ആകെ നാണം കെട്ട് കാർത്തിക അവിടെ തന്നെ നിൽക്കുകയാണ്. ഇതേ സമയം സത്യയാണെങ്കിൽ ഗോപാലകൃഷ്ണൻ്റെ നെഞ്ചിലേക്ക് കിടന്ന് ഇങ്ങനെ ഉറങ്ങുകയാണ്. അന്നേരം ഉണർന്ന് നോക്കുമ്പോൾ മുത്തശ്ശനെയാണ് കാണുന്നത്. അന്നേരം അമ്മ ഇതെവിടെ പോയി, അമ്മ അമ്മയെന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ ശാരദാമ്മ ചായയായിട്ട് വരികയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ എഴുന്നേൽക്കുന്നുണ്ട്. അന്നേരം അമ്മയോ, ഞാനല്ലേ ഇന്നലെ മോളുടെ അടുത്ത് കിടന്നുറങ്ങിയത്, മുത്തശ്ശൻ രാത്രി വരുമ്പോഴും മോൾ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കുകയായിരുന്നു, അതുകൊണ്ട് ക്ഷീണം കാരണം ഞാനും മോളുടെ അടുത്തേക്ക് കിടന്ന് ഉറങ്ങിപ്പോയി എന്ന് പറയുകയാണ്. അന്നേരം അല്ല, അമ്മയാണ് എൻ്റെ കൂടെ കിടന്നത്, പാട്ടുപാടി ഉറക്കിയതൊക്കെ അമ്മയാണെന്ന് പറയുമ്പോൾ ശാരദാമ്മയും വരുന്നുണ്ട്. അന്നേരം ഞാനല്ലേ മോളുടെ കൂടെ കിടന്നതെന്ന് ചോദിക്കുകയാണ്. പക്ഷേ ശാരദാമ്മയുടെ മുഖഭാവം കണ്ടിട്ട് ഗോപാലകൃഷ്ണൻ അങ്ങ് സംശയം തോന്നുന്നുണ്ട്. തുടർന്ന് പറയാണ്, ഗോപാലേട്ടൻ വന്നപ്പോൾ കതക് തുറന്നു തന്ന ഞാനാണ്, അതിനുശേഷം ഗോപാലേട്ടനല്ലേ ഇവിടെ കിടന്നതെന്നൊക്കെ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. പക്ഷെ സത്യമാണെങ്കിൽ സമ്മതിക്കുന്നില്ല. ഇല്ല, അമ്മയാണ് ഇന്നലെ എന്നെ ഉറക്കിയത്, അമ്മയും ഞാനും കൂടി കുറേ നേരം മുറ്റത്ത് പോയി മൂൺലൈറ്റൊക്കെ കണ്ടു എന്ന് പറയുമ്പോൾ മൂൺലൈറ്റോ എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുകയാണ്. അന്നേരം അതേ നിലാവ് എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. പിന്നെ ഒരു പിങ്കി ലിറ്റിൽ സ്റ്റാറിൻ്റെ കഥയും എനിക്ക് പറഞ്ഞു തന്നു എന്ന് പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് പിടികിട്ടുന്നില്ല, എന്തോന്ന് എന്ന് ചോദിക്കുകയാണ്. അന്നേരം അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിട്ടും ആകാശത്ത് ഒറ്റയ്ക്കായി പോയ ഒരു കുഞ്ഞു നക്ഷത്രമാണ് ഭൂമി ഉലുക്കി പക്ഷി വന്ന് വിഴുങ്ങിയപ്പോൾ അതും കൂടെ പോയി എന്നൊക്കെ പറഞ്ഞ് വ്യക്തമായിട്ട് ഇങ്ങനെ കുട്ടി ഇതൊക്കെ പറയുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ ആകപ്പാടെ സംശയം തോന്നുന്നുണ്ട്. പക്ഷേ ശാരദാമ്മ പറയുകയാണ്, ഇല്ല, മോൾക്ക് ഇന്നലെ ആഹാരം തന്നതും പാട്ടുപാടി ഉറക്കിയതും ഒക്കെ ഈ ശാരദാമ്മയാണ്, മോൾ ഈ പിങ്കി ലിറ്റിൽ സ്റ്റാർ മൂൺലൈറ്റ് കണ്ടതും ഒക്കെ ഒരു സ്വപ്നം മാത്രമാണെന്ന് പറയുമ്പോൾ കുട്ടി അങ്ങ് വിശ്വസിക്കുന്നുണ്ട്, സംശയമൊക്കെ തോന്നുകയാണ്. ഇനി മോളങ്ങോട്ട് എണീറ്റ് വന്നേ, ഇനി എണ്ണ തേച്ച് കുളിപ്പിക്കണം, അതിനുശേഷം റെഡി ആവണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്.
അന്നേരം ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, ശാലിനി ഇവിടെ വന്നിരുന്നോ എന്ന്. അതെങ്ങനെ ശരിയാവും, ഇന്നലെ രാവിലെ അല്ലേ അവൾ ഇവിടെ നിന്ന് പോയത്, പിന്നെ എങ്ങനെ വരാനാണെന്ന് ഒരുവിധം ശാരദാമ്മ കള്ളം പറഞ്ഞ് ഒപ്പിക്കുന്നുണ്ട്. അന്നേരം കുട്ടി എഴുന്നേറ്റ് അങ്ങ് പോവുകയാണ്. തുടർന്ന് ഗോപാലകൃഷ്ണൻ ഈ ചായ കൊടുത്ത ശേഷം ശാരദാമ്മ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ പിടിച്ചു നിർത്തുകയാണ്. ചോദിക്കുന്നുണ്ട്, സത്യം പറ ശാരദേ, ശാലിനി ഇവിടെ വന്നിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അവിടെ കള്ളം പറയാനായിട്ട് ശാരദാമ്മയ്ക്ക് സാധിക്കുന്നില്ല, വന്നിരുന്നു എന്ന് പറയുകയാണ്. രാത്രി വന്നിട്ട് രാത്രി തന്നെ ശ്യാമയുടെ അടുത്തേക്ക് പോയി എന്ന് പറയുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ അങ്ങോട്ട് വഴക്ക് പറയുകയാണ്, ഒന്നുകിൽ അവളോട് പറയണം അവൻ്റെ കൂടെ അവിടെ നിൽക്കാനായിട്ട്, ഇല്ലെങ്കിൽ മോളോടും നമ്മളോടും ഒപ്പം ഇവിടെ നിൽക്കാനായിട്ട്. ഈ രണ്ട് തോണിയിൽ കാല് വയ്ക്കുന്ന ശീലം അങ്ങോട്ട് ഒഴിവാക്കി കളയാൻ പറയണം, അല്ലെങ്കിൽ ഒന്നും കിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ഗോപാലകൃഷ്ണൻ അങ്ങ് പോകുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ആകെ വിഷമിച്ച് വീണ്ടും അവിടെ നിൽക്കുകയാണ്, ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന് ഒക്കെ അറിയാനായിട്ട്. ഇതേ സമയം പപ്പിയാണെങ്കിൽ ആ കയ്യിലെ കെട്ടൊക്കെ അഴിച്ചതിന് ശേഷം ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം ശ്യാമ ചിന്തിച്ചുകൊണ്ട് കിടക്കുകയാണ്, ഈശ്വരാ ചെയ്തതൊക്കെ വെറുതെ ആയിപ്പോയല്ലോ, ഇനി കുഞ്ഞേച്ചി ഇങ്ങോട്ട് വരില്ലേ, ഇനി എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ അതേപോലെ തളർന്ന് അതേപോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഈ സമയത്താണ് കുട്ടി ചെല്ലുന്നത്. ദേ അമ്മയെ നോക്കിക്കേ, എൻ്റെ കയ്യിലെ കെട്ടൊക്കെ അഴിച്ചു, പപ്പിമോൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ നോക്കുന്നുണ്ട്. തുടർന്ന് ചോദിക്കുകയാണ്, വിഷ്ണു അച്ഛനും ചേച്ചിയമ്മ ഇനി ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ലേ? വിഷ്ണു അച്ഛനും ആ ബാഡ് ഗേളും തമ്മിലുള്ള ആ കാർത്തികയും തമ്മിലുള്ള കല്യാണം മുടക്കാനായിട്ട് വേറെ ഒരു വഴിയില്ലേ, പറയമ്മേ എന്നും പറഞ്ഞിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കാർത്തിക പപ്പി എന്നും പറഞ്ഞ് ഓടിക്കൊണ്ട് അകത്തേക്ക് വരുന്നത്, ദേഷ്യപ്പെട്ടുകൊണ്ട് വരുന്നത്. അന്നേരം ഈ കുട്ടി ഇങ്ങനെ പേടിച്ച് നോക്കുകയാണ്. അന്നേരം എൻ്റെ അൽമാരിയിലെ സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ട് നീ ആണോടി എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ എൻ്റെ ഡോള് നോക്കിയതാണ് എന്നിങ്ങനെ ഈ കുഞ്ഞ് പേടിച്ചാണ് പറയുന്നത്. അന്നേരം അതിനൊന്നുമല്ല, അതിനകത്ത് എന്താണെന്ന് അറിയാനായിട്ടല്ലേ നീ പരിശോധിച്ചത്, അതെങ്ങനെയാ വിത്ത് ഗുണം 10 അല്ലേ എന്നും പറഞ്ഞ് കുട്ടിയങ്ങ് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അന്നേരം ശ്യാമയ്ക്ക് ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ഇനി ആ മുറിക്കകത്ത് കയറൂടി എന്നും പറഞ്ഞ് ഈ കുട്ടിയോട് ഒരുപാട് തവണ ചോദിക്കുന്നുണ്ട്, പറയടി അങ്ങോട്ട്, എന്താ കണ്ണും വീഴ്ച നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇനി ആ മുറിക്കകത്ത് കയറുമോ എന്ന് ചോദിക്കുമ്പോൾ ഈ കുട്ടി മിണ്ടുന്നില്ല, പേടിച്ചിരിക്കുകയാണ്. തുടർന്ന് ഈ കുട്ടിയുടെ ചെവി അങ്ങോട്ട് പിടിച്ച് കിഴുക്കുന്നുണ്ട്. അന്നേരം അമ്മയെ വിടെന്ന് പറയുമ്മേ, എനിക്ക് വേദനിക്കുന്നു, വിട് വിട് എന്നൊക്കെ ഈ കുട്ടി പറയുകയാണ്. പക്ഷേ കാർത്തിക അങ്ങ് നന്നായിട്ട് പിടിച്ച് കിഴുക്കുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് കൈയൊക്കെ അങ്ങോട്ട് പല്ലൊക്കെ കടിച്ചുകൂടി ദേഷ്യം വരികയാണ്. ശ്യാമ എണീക്കാനുള്ളൊരു പുറപ്പാടിൽ തന്നെയാണ്. അന്നേരം ഈ പപ്പിയാണെങ്കിൽ കാർത്തികയെ പിടിച്ചങ്ങോട്ട് തള്ളുകയാണ്. അന്നേരം അങ്ങോട്ട് മാറുമെന്നും പറഞ്ഞ് കുട്ടി പിടിച്ചങ്ങ് തള്ളുന്നുണ്ട് വേദന കൊണ്ട്. അന്നേരം ആഹാ നീ അത്രയ്ക്കായോടി, എന്നെ തള്ളാൻ വേണ്ടി ആയോ എന്ന് പറഞ്ഞ് നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി അടിക്കാനായിട്ട് ഇങ്ങനെ കൈ ഓങ്ങുകയാണ്. അന്നേരം കുട്ടി അങ്ങ് കണ്ണടയ്ക്കുന്നുണ്ട്, ശ്യാമ അങ്ങ് കണ്ണടയ്ക്കുകയാണ്. പക്ഷേ കാർത്തിക അടിക്കുന്നില്ല, കാർത്തികയുടെ കൈ വന്ന് തടയുകയാണ്. ശാലിനി വരികയാണ്. ശാലിനി വന്ന് കാർത്തികയുടെ കൈ അങ്ങോട്ട് തടയുന്നുണ്ട്. അന്നേരം പപ്പിക്ക് അങ്ങ് സന്തോഷമാവുന്നുണ്ട്. ശ്യാമ ഇങ്ങനെ നോക്കിയാണ്, കുഞ്ഞേച്ചി വന്നു എന്നുള്ള ആ ഒരു രീതിക്ക്. അന്നേരം കാർത്തിക പക്ഷെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ശാലിനിയുടെ മുഖം ആകെ ദേഷ്യത്തിൽ തന്നെയാണ്. കൈ പിടിച്ചങ്ങ് ഞെരിക്കുന്നുണ്ട്.
ശാലിനി. എന്നിട്ട് ശാലിനിയുടെ മനസ്സിൽ അനുപല്ലവി പറഞ്ഞ കാര്യങ്ങളാണ്. മാഡത്തിൻ്റെ ഹസ്ബൻഡ് വിവാഹം കഴിച്ചു എന്ന് പറയുന്ന ആ കുട്ടിയെ കാർത്തിക തന്നെയാണ് ഈ ജയശങ്കർ വിവാഹം കഴിക്കാനായിട്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ കാർത്തിക മിസ്സിംഗ് ആണ്, ജയശങ്കർ കാർത്തിക അന്വേഷിച്ച് പുറപ്പെട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ ഓർക്കുമ്പോൾ ശാലിനിക്ക് ആകെ അങ്ങ് ദേഷ്യം രച്ച് കയറുകയാണ്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ ഒരു വെല്ലുവിളിയൊക്കെ നടക്കുന്നത്. ഞാൻ നേരത്തെ കമ്മിങ് സൂൺ പ്രൊമോയിൽ പറഞ്ഞതുപോലെ നിൻ്റെ മനസ്സിൽ ഉള്ള നിനക്ക് അവകാശമുള്ള വിഷ്ണുവേട്ടൻ തന്നെ ഞാൻ സ്വന്തമാക്കും എന്നൊക്കെ കാർത്തിക പറയുന്നത്. അതിനുശേഷമാണ് ഈ ജ്യോത്സ്യർ ഇവിടെ വരുന്നത് മുഹൂർത്തം കുറിക്കാൻ. അന്നേരം കാർത്തികയുടെ രഹസ്യങ്ങളൊക്കെ സത്യഭാമയോട് തുറന്നു പറയും. ജയശങ്കർ എത്തുകയൊക്കെ ചെയ്യും. പക്ഷേ പിന്നീട് എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് ഫുൾ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. അപ്പോൾ ഇതാണ് വിശേഷങ്ങൾ. Okay, thank.